ഇത് കൈയാണ്, ലൈനിങ് ബ്ലൗസിൻ്റെ കൈയിൻ്റെ. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ വൈഫിന് ബ്ലൗസ് അടിക്കാനുള്ളത് സെറ്റായി കട്ട് ചെയ്തിട്ടുണ്ട്. കട്ടിങ് വീഡിയോ പിന്നെ ഒരിക്കൽ കട്ട് ചെയ്യണത് കാണിക്കും. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെയാണ് കാണിക്കുന്നത്. ഇത് സ്ലീവാണ്. അപ്പോൾ ലൈനിങ് സ്ലീവ് എങ്ങനെ അടിക്കണമെന്ന് ഫസ്റ്റ് കാണാം. അപ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്തത് ചീത്ത ഭാഗമാണ്, നല്ല ഭാഗം ചീത്ത ഭാഗം അങ്ങനെ മാർക്ക് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം. സ്ലീവിൻ്റെ അപ്പോൾ സ്ലീവിൻ്റെ നല്ല ഭാഗമാണ് ഇത്. അപ്പോൾ നമ്മൾ ഈ മാർക്ക് ചെയ്ത ഭാഗം നല്ല ഭാഗമായിട്ട് ചേർത്ത് ഇങ്ങനെ വെക്കുക, സ്റ്റിച്ച് ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ മറിക്കണ സമയത്ത് കണ്ടോ, നമ്മൾ മാർക്ക് ചെയ്ത ചീത്ത ഭാഗത്തിൻ്റെ ആ ഒരു മാർക്ക് ഇങ്ങനെ വരും. സെറ്റ്. ഞാൻ കത്രിക എടുക്കാത്തത് എൻ്റെ എളുപ്പത്തിനാണ് നൂല് പൊട്ടിക്കണത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ലൈനിങ് ബ്ലൗസിൻ്റെ സ്ലീവ് ടച്ച് ചെയ്യുക. ഇനി ചുളിവ് വരാതെ ഒരേപോലെ ടച്ച് ചെയ്തെടുക്കാം. ബാലൻസ് ഉള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയും.